السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. ആദരണീയരായ ശ്രോതാക്കളെ, നമ്മുടെ ഇന്നത്തെ വിഷയം വുളൂവിനെ പറ്റിയാണ്. അബ്ലൂഷൻ, നിസ്കാരത്തിന് മുമ്പും മറ്റും നാം ഉണ്ടാക്കുന്ന ഈ വുളൂവിനെ പറ്റിയാണ്. അതിനു മുമ്പ് മൂന്ന് വിഷയമാണ് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഒന്ന് മിസ്വാക്ക്, വുളൂ, നിസ്കാരം. ഇതിന്റെ മെഡിക്കൽ ബെനിഫിറ്റ്സുകളാണ് പറയാൻ വേണ്ടി പോകുന്നത്. വുളൂവിന് മുമ്പായിട്ടുള്ള മിസ്വാക്കിനെ പറ്റി നമുക്ക് ആദ്യമായി ചർച്ച ചെയ്യാം. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലൗലാ അൻ അശുഖ അലൽ മുഅ്മിനീന ലഅമർതുഹും ബിസ്സിവാക് ഇൻദ കുല്ലി സലാഹ് വഫീ റിവായത്തിൻ അലാ ഉമ്മത്തി. ചുരുക്കത്തില് എന്റെ പ്രജകൾക്ക് അല്ലെങ്കിൽ വിശ്വാസികൾക്ക് മുഅ്മിനീങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്നതിനെ പേടിച്ചിട്ടാണ് എല്ലാ നിസ്കാരങ്ങളിലും ഈ മിസ്വാക്ക് നിർബന്ധമാ ആക്കാത്തത്. എങ്കിലും അത് സുന്നത്താണ്. എല്ലാ നിസ്കാരത്തിന് പോകുമ്പോഴേക്ക് അതിന് മുമ്പ് മിസ്വാക്ക് ചെയ്യൽ സുന്നത്ത്. പിന്നെ പലയിടത്തും സുന്നത്തുണ്ട്, അതെല്ലാവർക്കും അറിഞ്ഞ കാര്യമാണ്, ഇതിനെപ്പറ്റി വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ വൻ ആയിഷ റളിയല്ലാഹു അൻഹാ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഇദാ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദാ ദഖല ബൈതഹു ബദഅ ബിസ്വാക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വീട്ടിൽ പ്രവേശിക്കുമ്പോഴൊക്കെ മിസ്വാക്ക് ചെയ്യുമായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹയെ തൊട്ട് ഹദീസുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹയെ തൊട്ട് വേറെ ഒരു ഹദീസും കാണുന്നുണ്ട്, അസ്സിവാക്ക് മത്ഹറത്തുൽ ലിൽ ഫം മർളാത്തുൽ റബ്ബ്. മിസ്വാക്ക് ചെയ്യുന്നത് ദന്തശുദ്ധീകരണം, വായെ ശുദ്ധിയാക്കുന്നതും ഏക ഇലാഹായ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടതും ആണ് എന്ന് ഹദീസുണ്ട്. അള്ളാഹുവിന്റെ പ്രീതി, അള്ളാഹുവിന്റെ പൊരുത്തം ലഭിക്കുന്ന ഒന്നാണ് മിസ്വാക്ക് ചെയ്യൽ.
ഇങ്ങനെ മിസ്വാക്കിനെ പറ്റി ഒരുപാട് ഹദീസുകളുണ്ട്. ഇസ്ലാമിലെ മിസ്വാക്കിന്, ദന്തശുദ്ധീകരണത്തിന് വലിയ സ്ഥാനം കൽപ്പിക്കുന്നുണ്ട്. ഇത് മുഖേന ഒരുപാട് മെഡിക്കൽ ബെനിഫിറ്റ്സുകളും ഉണ്ട്. നാം അത് മാത്രം നോക്കിയല്ല മിസ്വാക്ക് ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് കൽപ്പിച്ച ഒന്നാണ് മിസ്വാക്ക് ചെയ്യല്. പക്ഷേ അതിന്റെ ബേക്കില് ഒരുപാട് രഹസ്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതിന്റെ പ്രാധാന്യം, അതിന്റെ പ്രത്യേകത, അതിന്റെ മെഡിക്കൽ ബെനിഫിറ്റ്സുകൾ എത്ര ഉണ്ട് എന്ന് നിങ്ങൾക്ക് തന്നെ ചുരുക്കത്തിൽ മനസ്സിലാക്കാൻ പറ്റും. അതായത് ഒരു ഡെന്റൽ ഡോക്ടർ ആകണമെങ്കിൽ, ഒരു ഡെന്റിസ്റ്റ് ആകണമെങ്കിൽ ബി ഡി എസിന് വേണ്ടി അഞ്ചു വർഷത്തോളം പഠിക്കണം. പിന്നെ എം ഡി എസിന് രണ്ട് വർഷം പഠിക്കണം. ചുരുക്കത്തിൽ ഏഴ് വർഷം പഠിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ദൈനംദിനം രാവിലെ മുതൽ വൈകുന്നേരം വരെ അവര് പഠിക്കുകയും പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുന്ന ഒന്നാണ് ഈ ഫീൽഡ്. അപ്പോഴേക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് എത്രമാത്രം വലിയ ഒരു ടോപ്പിക്കാണ്, എത്രമാത്രം കാര്യങ്ങൾ അതിൽ അടങ്ങിയിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ വിഷയത്തെപ്പറ്റി അനേകം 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 ഗ്രന്ഥങ്ങൾ രചിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇത് ഏറ്റവും വലിയ ഒരു ടോപ്പിക്കാണ് എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അഞ്ച് വഖ്ത് നിസ്കാരത്തിലും മിസ്വാക്ക് കൊണ്ട് ഞാൻ കൽപ്പിക്കുമായിരുന്നു. പക്ഷേ അത് സുന്നത്തായിട്ടാണ് കൽപ്പിച്ചത്. കാരണം അത് ബുദ്ധിമുട്ടായി പോകും നിർബന്ധമാക്കുകയാണ് എങ്കിൽ. അപ്പോ ചുരുക്കത്തില് നമുക്കൊരു കാര്യം മനസ്സിലായി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദന്തശുദ്ധീകരണത്തിന്റെ കാര്യത്തില് വളരെയധികം പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് ശുദ്ധികളുടെ കാര്യത്തില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെയധികം പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ട്. പല ശുദ്ധികളെ പറ്റിയും നമുക്ക് ചർച്ച ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഇതിനെപ്പറ്റി ധാരാളം മനസ്സിലാക്കാനുണ്ട് എങ്കിലും നമുക്കിപ്പോ അത്രമാത്രം വിശദമായിട്ട് മനസ്സിലാക്കാനുള്ള ക്ഷമ എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണം എന്നില്ല. ഇസ്ലാം ഇത്രമാത്രം പ്രാധാന്യം ചെയ്ത് നമ്മോട് കൽപ്പിച്ചു, നമ്മോട് പറഞ്ഞത് എന്തിനാ? ഇന്ന് റിസർച്ചേഴ്സ് പറയുന്നു, മിസ്വാക്ക് ചെയ്യല്, ദന്തശുദ്ധീകരണം ചെയ്യല് കൊണ്ട് അത് രോ നമ്മുടെ വായന്റെ അകത്തുള്ള പല്ലുകളിലുള്ള മോണയിലുള്ള ജേംസുകളെ, രോഗാണുക്കളെ അത് നശിപ്പിക്കുന്നു എന്ന് പറയുന്നുണ്ട്.
റിസർച്ചേഴ്സ്, ഗവേഷകർ പറയുന്നത് ഒരു അഞ്ച് തരത്തിലുള്ള രോഗമുണ്ടാക്കുന്ന ജേംസുകളെ, രോഗങ്ങൾ, രോഗാണുക്കളെ നമ്മുടെ വായൻ്റെ അകത്ത് അവരെ കണ്ടെത്തിയിട്ടുണ്ട്. അതില് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജേംസ് ആണ് സ്ട്രെപ്റ്റോകോക്കസ് ബാക്ടീരിയ. കാരണം അത് റുമാറ്റിക് പനികൾ ഉണ്ടാക്കുന്നു എന്ന് പറയുന്നുണ്ട്. ബ്രോൺ ആൻഡ് ജേക്കബ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിന്റെ എഡിഷനിൽ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചുരുക്കത്തില് ഒരുപാട് രോഗങ്ങൾ ഉണ്ടാക്കുന്ന രോഗാണുക്കളെ തടയുന്ന ഒന്നാണ് ഈ മിസ്വാക്ക്. അത് എന്തുകൊണ്ടെല്ലാം മിസ്വാക്ക് ചെയ്യാം എന്ന് ഇൻഷാ അല്ലാ അടുത്ത് ഞാൻ വിശദീകരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ നാം കഴിച്ച ഫുഡിന്റെ അംശങ്ങളെ അത് നീക്കം ചെയ്യുന്നുണ്ട് എന്ന് മാത്രമല്ല, പല്ലുകളിൽ നിന്ന് മഞ്ഞ നിറത്തെയും ഈ മിസ്വാക്ക് തടയുന്നുണ്ട്. ഇത് ശാസ്ത്രജ്ഞന്മാർ പറയുന്ന പറഞ്ഞ കാര്യമാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യവും കൂടിയാണ്. എന്ന് മാത്രമല്ല, പൻ പല്ലിന് ഒരു തിളക്കം ഉണ്ടാകുന്നു. തിളക്കം മാത്രമല്ല, വൈറ്റ്നെസ് ആൻഡ് ബ്രൈറ്റ്നെസ് രണ്ടും കൂടി വേണം പല്ലിന്. വലിയ വൈറ്റ്നെസ്, വെളുപ്പ് മാത്രം ഉണ്ടായാൽ പോരാ, ഒരു തിളക്കവും കൂടി വേണം. അത് ഈ ബ്രഷ് കൊണ്ട് അങ്ങനെ ചെയ്താൽ അതിന്റെ തിളക്കം നഷ്ടപ്പെടുന്നു എന്ന് കാണപ്പെടുന്നുണ്ട്. അപ്പോഴേക്ക് മറ്റുള്ള മരക്കഷ്ണം കൊള്ളിക്കഷ്ണം കൊണ്ട് ചെയ്താൽ അതിന്റെ രണ്ടും വൈറ്റ്നെസ്സും ബ്രൈറ്റ്നെസ്സും വെളുപ്പും തിളക്കവും രണ്ടും കിട്ടുന്നുണ്ട്. രണ്ടും കൂടി വേണം. അത് എന്ത് ഏതാ കൊള്ളിക്കഷ്ണം മരക്കഷ്ണം ഏതായിരിക്കണം, ഏതാണ് ഏറ്റവും ഉത്തമം എന്നൊക്കെ ഞാൻ വിശദീകരിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഇത് ബാക്ടീരിയകളൊക്കെ ഇല്ലാണ്ടാക്കി നമ്മുടെ വായയെ അത് ശുദ്ധീകരിക്കുന്നു. കൂടാതെ മിസ്വാക്ക് നമ്മുടെ മോണയിലും നൊണ്ണിലും മറ്റുമുള്ള വായൻ്റെ അകത്തുള്ള മുറിവുകൾ, അതേപോലെ തന്നെ വീക്കങ്ങളൊക്കെ അത് ഇല്ലാണ്ടാക്കുന്നു. ഇതുകൊണ്ട് കിട്ടുന്ന ഗുണങ്ങളാണ്. അവിടെ മുറിവുകൾ ഉണ്ടായി അല്ലെങ്കിൽ വീക്കങ്ങൾ ഉണ്ടായാൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും. പിന്നെ പസ്സുകൾ അവിടെ വരും, പിന്നെ ഇൻഫെക്ഷൻ ആവും ഒരുപാട്. ഇന്ന് നാം ഈ കാര്യത്തിൽ ശ്രദ്ധിക്കൽ കുറവ് എന്ന് തന്നെ നമുക്ക് പറയാം. നാം കഴിക്കുന്ന പല ഫുഡുകളും നമ്മുടെ ഈ വായന്റെ ആരോഗ്യത്തിന് ശുദ്ധീകരണത്തിന് എതിരായതാണ്. അതൊന്നും ശ്രദ്ധിക്കാണ്ട് കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ വായുടെ ആരോഗ്യം തന്നെ താറുമാറാകുന്നു. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
ഈ മിസ്വാക്ക് ചെയ്യൽ കൊണ്ട് രോഗാണുക്കള് വളരുന്നതിനെ അത് തടയുന്നു എന്ന് മാത്ര അങ്ങനെ എന്തേ വായയിൽ ആസിഡിറ്റി കൂടിയിട്ട് രോഗാണുക്കൾ വളരുന്നുണ്ട്. ആ ആസിഡിറ്റിയുള്ള ഒരുപാട് ഭക്ഷണങ്ങൾ നാം കഴിക്കുന്നുണ്ട്. അത് ഏതൊക്കെയെന്ന് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ചുരുക്കത്തിൽ കുട്ടികൾക്ക് ചോക്ലേറ്റ് കൊടുക്കുന്ന, ഇന്ന് കുട്ടികൾക്ക് അധികവും പല്ല് കുറവാണ്, ഉണ്ടെങ്കിലും കറുകറുത്ത ഒരവസ്ഥയാണ് കുട്ടികളുടെ പല്ല്. ഇതെന്താ ഈ മധുരം ഉള്ളത് കൂടുതൽ അങ്ങനെ കൊടുത്തൂടാ, അത് ആസിഡിറ്റി ഉണ്ട് എന്ന് മാത്രമല്ല മധുരം നമ്മുടെ പല്ലുകളെ അത് തീർച്ചയായും ഇല്ലാണ്ടാക്കും. എന്ന് മാത്രം അതിലുണ്ടാകുന്ന പ്ലേക്കുകൾ, ഈ ഭക്ഷണത്തിന്റെ അംശങ്ങളെ കൊണ്ടുണ്ടാകുന്ന പ്ലേക്കുകൾ അത് പിന്നെ ഹാർഡാവുകയും നല്ല കട്ടിയാവുകയും എന്നിട്ട് അത് ഈ മോണയുടെ ടിഷ്യൂകളെ ബാധിക്കുകയും പിന്നെ ഒരുപാട് രോഗം ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അതിനൊക്കെ തടയുന്നതാ മിസ്വാക്ക്. എന്ന് മാത്രമല്ല ഇത് പല്ലിനുണ്ടാകുന്ന ഒരുപാട് രോഗങ്ങള്, വായക്കുണ്ടാകുന്ന ഒരുപാട് രോഗങ്ങള്, തൊണ്ടയിലുണ്ടാകുന്ന ഒരുപാട് രോഗങ്ങള്, അതേപോലെ തന്നെ അവസാനം അത് ഇറങ്ങി നമ്മുടെ വയറ്റിലുണ്ടാകുന്ന ഒരുപാട് രോഗങ്ങള്, ഒരുപാട് രോഗങ്ങളെ അത് തടയുന്നുണ്ട് ഈ മിസ്വാക്ക്. അതാണ് ഇസ്ലാമിൽ ഇത്രയും പ്രാധാന്യം നൽകിയിട്ട് അത് പറഞ്ഞത്, മിസ്വാക്ക് ചെയ്യണം, മിസ്വാക്ക് ചെയ്യണം, മിസ്വാക്ക് ചെയ്യണം എന്ന്, ദന്തശുദ്ധീകരണം എപ്പോഴും വേണം എന്ന് പറഞ്ഞത്. എന്ന് മാത്രമല്ല നമ്മുടെ വായയിൽ വരുന്ന ക്യാൻസറുകളെ വരെ അത് തടയുന്നുണ്ട് മിസ്വാക്ക്. അള്ളാഹു എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ അത്തരം മാരകമായ രോഗങ്ങളെ തൊട്ട്. ചുരുക്കത്തില് ഇങ്ങനെയുള്ള ഒരുപാട് രോഗങ്ങളെ, രോഗാണുക്കളെ അത് നശിപ്പിക്കുന്നു, രോഗങ്ങളെ തടയുന്നു, വായയെ ശുദ്ധീകരിക്കുന്നു, വായ നാറ്റങ്ങള്, ഗന്ധ ദുർഗന്ധങ്ങൾ ഉണ്ടാകുന്നില്ല. ഇങ്ങനെ ഒരുപാട് അനവധി ബെനിഫിറ്റ്സുകൾ ഇത് മുഖേന ഉണ്ട്. അതുകൊണ്ട് ഇസ്ലാമില് പലപ്പോഴും മിസ്വാക്ക് ചെയ്യാൻ വേണ്ടി നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട്. അതെല്ലാവരും പ്രത്യേകം ഓർക്കേണ്ടതാണ്. ആ സുന്നത്തിനെ ഓർത്തുകൊണ്ട് മിസ്വാക്ക് ചെയ്യണം. സുന്നത്തിന്റെ കൂലിയും കിട്ടി, നമുക്കൊരുപാട് ആരോഗ്യങ്ങളും കിട്ടി. അള്ളാഹു താല നല്ലത് ചെയ്യുവാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.